സ്വാതന്ത്ര്യത്താൽ ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയല്ലോ, പാടിപ്പുകഴ്ത്തിടാം തൻ്റെ തിരുനാമത്തെ. ഉറച്ചു നിന്നിടാം നാം ഘോഷിച്ചിടാം, ഭൂവിൽ ലഭിക്കുന്ന ദിനമൊക്കെയും. ഉറച്ചു നിന്നിടാം നാം ഘോഷിച്ചിടാം, ഭൂവിൽ ലഭിക്കുന്ന ദിനമൊക്കെയും. ഗലാത്യർ 5:1. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആകയാൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ആമേൻ. ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ നാം മാനവരാശിയെ രക്ഷിക്കുവാൻ, മനുഷ്യർക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ സ്വപുത്രനായ ക്രിസ്തു കാൽവറിയിൽ തൻ്റെ ജീവനെ വെടിഞ്ഞു. യേശു ക്രിസ്തുവിൻ്റെ ജീവനാൽ, യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. അവൻ തന്ന സ്വാതന്ത്ര്യം നാം മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുവാൻ, അവൻ തന്ന സ്വാതന്ത്ര്യത്താൽ നാം മറ്റുള്ളവർക്ക് സ്നേഹമായി തീരുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, യേശു സ്നേഹിച്ചതുപോലെ അവൻ്റെ സ്വാതന്ത്ര്യത്താൽ നാം മറ്റുള്ളവരെ അന്യോന്യം സ്നേഹിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഇടയാക്കി തീർക്കുവാൻ ഇടയാകട്ടെ. സഹോദരന്മാരെ, നാം സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ഇടത്തിനവസരമാക്കുക മാത്രം ചെയ്യാതെ നാം അന്യോന്യം സ്നേഹിക്കുവിൻ. നാം അന്യോന്യം സ്നേഹിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. അവൻ സ്നേഹത്താൽ നാം അവൻ്റെ വലയത്തിൻ്റെ കീഴിലായിരിക്കുന്നു. ഈ സ്നേഹം, ഈ സ്വാതന്ത്ര്യം മറ്റുള്ളവർ പങ്കുവെക്കാം. ദൈവരാജ്യത്തിന് വേണ്ടി ഓടാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.